ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഓണമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഓണമൊക്കെ 2-3 ദിവസം മുന്നേ തുടങ്ങിയിട്ടുണ്ടല്ലോ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ. അപ്പോൾ ഇന്ന് ആയിഷുവിൻ്റെ അംഗൻവാടിയിൽ ഓണപരിപാടിയുണ്ട്. പക്ഷെ ഞാൻ പോകുന്നില്ല. കാരണം വെച്ചാൽ എനിക്ക് ജലദോഷം തൊണ്ടവേദനയൊക്കെ ആയിട്ട് കഴിയുന്നില്ല. ഈ കോലം കണ്ടിട്ട് ഇതാക്കണ്ട, പക്ഷെ നല്ല ജലദോഷമുണ്ട്. പിന്നെ ഇപ്പം കുറച്ച് മൂക്കടപ്പ് കുറച്ച് കുറഞ്ഞ പോലെ ഉണ്ട്. പിന്നെ ക്ഷീണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. പിന്നെ ആയിഷുവിനെ പറഞ്ഞ് ഞാൻ ടീച്ചറെ വിളിച്ചപ്പോൾ പറഞ്ഞു ആയിഷുവിനെ പറഞ്ഞേക്കണം, എന്താ അവളെ പറഞ്ഞേക്കാണ്ടിരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇൻഷാ അള്ളാ പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അനിയത്തിൻ്റെ ഒപ്പം പറഞ്ഞേച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ നിൽക്കുകയാണ്. ഒരു 11:30-ക്കേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടേനു. ഈ കൊല്ലത്തെ ഓണപരിപാടിയൊന്നും ഇല്ല. പിന്നെ വല്യപ്പ മരിച്ചതുകൊണ്ട് തന്നെ പരിപാടിക്കൊന്നും പോകാനൊരു ടൈമായിട്ടില്ല. പിന്നെ പരിപാടിക്ക് പോകാനുള്ള ഇതും ഇല്ല. പിന്നെന്താ, അപ്പോൾ അസിലുണ്ട് ഉള്ളിലിരുന്നിട്ട്. പിന്നെ ആയിഷുണ്ട് ഉമ്മാൻ്റെ അടുത്ത് തറവാട്ട് പോയിട്ടുണ്ട്. പിന്നെന്താ, സുഖമല്ലേ എല്ലാവർക്കും? സുഖമല്ലേ? നമ്മൾ പണ്ട് എന്ന് പറഞ്ഞാൽ ഓണപരിപാടി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ ഇപ്പോഴത്തെ പോലെ റെഡിമെയ്ഡായിട്ട് പൂവൊന്നും വാങ്ങാറൊന്നുമില്ല. എല്ലാ കുട്ടികളും ഓരോ കുട്ടികളും ഓരോ ക്ലാസ്സിലെ കുട്ടികളെല്ലാം അവനവന് പൂവ് കുറേ പറിച്ച് കൊണ്ടുവരും. വാങ്ങുന്ന പരിപാടിയൊന്നും ഇല്ല. അതൊക്കെ ഞാനൊരു 8-9 പഠിക്കുന്ന സമയത്തായിരിക്കും ആ വാങ്ങുന്ന ഒരു പരിപാടിയൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നത്. പിന്നെ അതിന് മുന്നൊക്കെ നമ്മൾ എല്ലാ സ്ഥലത്തു നിന്നും പൂവൊക്കെ പറിച്ചിട്ട് പോവും. സ്കൂളിൻ്റെ അരികത്ത് ഒരു വലിയ വയൽ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെയെല്ലാം നല്ല നല്ല മഞ്ഞ കളർ പൂവ്, അങ്ങനെ കുറേ പൂവെല്ലാം ഉണ്ട്. അതെല്ലാം പറിച്ച് കുറേ എല്ലാ കുട്ടികളും കൂടിയിട്ട് കാട്ടിൽ കയറിയിട്ട് പറിക്കലും മരത്തുമ്മ കയറിയിട്ട് പറിക്കലൊക്കെയാണ്. പക്ഷെ ഇപ്പം ആരും അങ്ങനെ ചെയ്യുന്നൊന്നും കാണുന്നില്ല. പിന്നെ അതുമാത്രമല്ല, ഇപ്പം അങ്ങനെ പൂവും കിട്ടാനില്ല. എല്ലാവരും നികത്തി എന്താ പറയുക, വീടൊക്കെ വെച്ചിട്ട് ഫുള്ള് പൂവെല്ലാം പോയിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ആൾക്കാരിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വളർത്തുന്ന ചെടികളിലൊക്കെ ആയിരിക്കും ഇപ്പോൾ പൂവൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതല്ലാണ്ട് വേറെ ഇല്ല, വേറെ പൂവൊന്നും അങ്ങനെ കിട്ടാനില്ല. ഒരു മഞ്ഞ ഒരു എന്താ സൂര്യകാന്തി പോലത്തെ പൂവെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെന്താ ചെയ്യുക, നമ്മൾ പണ്ട് പറിച്ചിട്ട് ഇങ്ങനെ നമ്മളങ്ങനെ പറിച്ചിട്ട് ഇതാക്കുക, എന്ത് സ്കൂളിൽ പോയിട്ട് ഓരോ ഇത് പൂ ഇത് ഇതളിതളായിട്ട് നമ്മൾ പറിച്ച് വെച്ച് അങ്ങനെ പൂവിടുക ചെയ്യൽ. അതൊക്കെ വല്ലാത്തൊരു കാലമായിരുന്നു. നൊസ്റ്റാൾജി ആയിരുന്നു, നൊസ്റ്റാൾജി. ഇപ്പം നമുക്കതൊന്നും അങ്ങനെ ആരും അങ്ങനെ ചെയ്യുന്നതൊന്നും കാണുന്നില്ല. ഇപ്പം എല്ലാവരും റെഡിമെയ്ഡായിട്ട് വാങ്ങും, സ്കൂളിൽ പോയിട്ട് അതങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത്. പക്ഷെ പണ്ടങ്ങനെയൊന്നും ആയിരുന്നില്ല.
ഇപ്പോൾ പിന്നെ ഓണത്തിൻ്റെ തന്നെ പറഞ്ഞാൽ ഭയങ്കര ഒരു ദിവസമായിരിക്കും അത്. ഭയങ്കര ആഘോഷിച്ചിട്ട് നമ്മൾ പൂവെല്ലാം പറിച്ചിട്ട് പോകുന്ന ദിവസമാണ് അന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പഴയ ഒരു ഓണപരിപാടീൻ്റെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഇപ്പം നമ്മളങ്ങനെ പരിപാടിക്കൊന്നും പോകുന്നില്ല. എപ്പോഴെങ്കിലും ഇപ്പോൾ ആയിഷു അംഗനവാടിയിലുള്ളത് കൊണ്ടാണ് അംഗനവാടിയിലെ പരിപാടിയൊക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ ഞാൻ ഇപ്പം കുറേ മടിച്ചായിട്ടുണ്ട് പുറത്തിറങ്ങാനും പരിപാടിക്ക് പോകാനൊക്കെ കുറേ മടിയുണ്ട്. പണ്ട് അങ്ങനെയൊന്നുമല്ല, എല്ലാ പരിപാടിക്കും പോകുന്ന ആളാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ആയിഷു അംഗൻവാടിയിലുള്ളതുകൊണ്ട് അംഗൻവാടിയിലെ പരിപാടി കാണുന്നത്, അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയും പരിപാടിക്കൊന്നും അങ്ങനെ പോകലുണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഒരു പഴയ കാലത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ പറഞ്ഞ പോലെ പൂവൊക്കെ പറിച്ച് പോകുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇപ്പം അങ്ങനത്തെ കുട്ടികൾ പൂവൊന്നും പറിച്ചിട്ടൊന്നും പോകുന്നില്ല. ഞങ്ങളൊരു ഒന്നാം ക്ലാസ്, ഒരു എൻ്റെ ഒരു ഓർമ്മയിലൊരു 3-4 ക്ലാസ് തൊട്ടിട്ടേ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പൊന്നും അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഇപ്പം എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നിട്ടില്ല. പിന്നെ Onam ഇപ്പം 4-നും 5-നോ അങ്ങനെ എന്തോ പറയുന്നത് കേട്ടിട്ടുണ്ടേനും. 4-നോ 5-നോ ആണ് Onam. എന്താ പറയുക, മെയിനായിട്ടുള്ള Onam 4-നോ 5-നോ ആണെന്നായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ക്ലിയറായിട്ട് എനിക്കറിയില്ല, അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ടേനും. പിന്നെ എന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിങ്ങനെ പറയുന്നത് കുറച്ച് സ്പീഡ് കുറയുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. ഞാൻ എന്ത് വീഡിയോ എടുത്താലും ഞാനിങ്ങനെ പറയുന്നതുള്ളത് എപ്പോഴും സ്പീഡ് കുറഞ്ഞിട്ടുണ്ടാകും. ഞാൻ എന്നിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ സ്പീഡ് കൂട്ടുക, അതാണ് എൻ്റെ പരിപാടി. ഇപ്പോൾ പറയുമ്പോൾ സ്പീഡൊന്നും അങ്ങനെ കുറഞ്ഞിട്ടൊന്നും തോന്നാറില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര സ്ലോയിൽ പറയുന്ന പോലെയുള്ളത്. അപ്പോൾ നിങ്ങൾ പറയുക, എനിക്ക് എന്താ പറയുക, സ്പീഡ് കൂട്ടണോ, അപ്പോൾ എന്തൊക്കെയാ മാറ്റം വരുത്തണ്ടേന്നൊക്കെ പറയുക. അപ്പോൾ പറഞ്ഞാൽ ഞാൻ അതുപോലെ വീഡിയോസിലെല്ലാം മാറ്റം വരുത്തുന്നതായിരിക്കും ഇൻഷാ അല്ലാ. പിന്നെന്താ, ഞാൻ നല്ലൊരു വീഡിയോയുമായി വേറെ വരാം. അപ്പോൾ ഇപ്പോൾ രാവിലെ അംഗനവാടിയിൽ 10 മണിക്കാണ് പോകുന്ന സമയം അംഗൻവാടിയിൽ. പക്ഷേ ഇന്ന് 11:30-ക്കൊക്കെ എത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലിവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്, ഐഷു അപ്പുറത്തുള്ള. അപ്പോൾ ഇനി ഐഷുവിനെ മാറ്റി കൊടുക്കലും പരിപാടിയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അപ്പോൾ ഓണത്തിൻ്റെ കുറച്ച് വാക്കുകൾ പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇതാ ഒരാൾ സ്ലേറ്റിൽ എഴുതുന്ന തിരക്കിലാ. ഈ കാണിച്ചു കൊടുക്കേ. ഇതാ വരച്ചിട്ടുണ്ടേ, വട്ടം വരച്ചിട്ടുണ്ട് ഓള്. എന്താ ഇത്? ഇതെന്നാ സാധനം? വട്ടം. അപ്പം എൻ്റെ സുന്ദരി ഉണ്ട് ഇടാ. ഓണാശംസകൾ പറഞ്ഞ ആശംസകൾ, ഓണത്തിന് ആശംസകൾ. ആ പറ, ആനുണ്ട്. ആ ഓണ ആശംസകൾ പറ.
ഹാപ്പി Onam പറ. ആ, ഹാപ്പി Onam പറ. ഹാപ്പി പറ. ആയിമ്മ ശരിയാക്കി തരും. പറ, ഹാപ്പി Onam എന്ന് പറഞ്ഞ. ഹാപ്പി Onam പറ. ആ, അപ്പൊ ബായ്. ടാറ്റ പറഞ്ഞ, ടാറ്റ പറഞ്ഞ, ടാറ്റ പറ. അങ്ങോട്ട് നോക്കിയിട്ട്, അങ്ങോട്ട് നോക്കിയിട്ട് പറ. ഉമ്മ ടാറ്റ. ഒന്നും കൂടി ടാറ്റ. ടാറ്റാ.